അവളുമാർക്കാ ഇത്ര പ്രശ്നം. ചക്കരമുത്തേ രണ്ട് വട്ടം വട്ടം നാരങ്ങയ്ക്കകത്തിരുന്ന ആൾ സൂപ്പർ കൊച്ചാട്ടൻ. അതിനകത്ത് കിടക്കുന്ന ഈ സാധനം അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ തരാം, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ പിന്നെ സ്ലോ മോഷനാണ് കണ്ടു. പൂജ അടി കിട്ടും പറഞ്ഞേക്കാം. ഈ പൂജ എന്ന് പറഞ്ഞാൽ തമ്പുവിനെ വഴക്കുണ്ടാക്കുക. തമ്പുവാണെങ്കിൽ ചീറ്റുന്നു. തമ്പു ഇങ്ങ് വാ, ഇങ്ങ് വാ, ഒരു കഴുത്ത് മുറുകൂടി ഇങ്ങോട്ട് വാടി. ഇത് ചെയ്യാനെന്ന് പറയപ്പെടുമ്പോ എടി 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 സുന്ദരി, എടി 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 എന്തിനടി എന്തിനടി പെണ്ണുമ്പിള്ളോട് വഴക്കുണ്ടാക്കുന്നത്? ഏ ഏ പെണ്ണുങ്ങൾ തമ്മിൽ ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അടിയാ ഇവിടെ, അങ്ങ് അടി മാത്രം. ഇത്തിരി വഴക്കാ ഇവിടെ. സ്ത്രീ പെണ്ണുങ്ങൾ പോലെ ഇങ്ങനെ വഴക്കുണ്ടാക്കത്തില്ല. അവളുമാർക്കാ എത്ര പ്രശ്നം. രണ്ടും കണക്കാ കുശുമ്പികൾ. ഇത് പിന്നെ ഒട്ടും കുശുമ്പില്ല, കുശുമ്പ് എന്താണെന്ന് പോലും അറിയത്തില്ല. അവനെ ഇടയ്ക്കൊക്കെ ഉള്ള കുശുമ്പാ. രണ്ടെണ്ണത്തിൻ്റെ കാര്യം കൊണ്ട് മനുഷ്യന്മാർ തോറ്റ്. കുശുമ്പി കൊണ്ട് കുശുമ്പി. ആ ആ തമ്പു ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, വാ. തമ്പുവിനെ അഴിച്ച്, അല്ലെങ്കിൽ അവൾ ഊഴും ഓടും പിന്നെ. ഇങ്ങോട്ട് വാ, പുറത്ത് വാ തമ്പു, ഇങ്ങ് വാ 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 വാ. ഡി എന്തൊരു സോക്കടാ ബുജ്ജി നിനക്ക്, ഇങ്ങോട്ട് വാ. തമ്പുവിന് സ്ലോ മോഷനാണ് നീ കണ്ടു, സ്ലോ മോഷൻ. ആ പേടിപ്പിച്ച് പേടിപ്പിച്ച് വാ, മതി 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 മതി, വാ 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 വാ, നമുക്ക് അവിടെ പോയി കിടക്കാം, വാ, സാരമില്ല, വാ വാ. ഞാനേ തമ്പുവിനെ ഇവിടെ കൊണ്ട് കെട്ടി, അല്ലെങ്കിൽ ആ പെണ്ണ് തമ്പുവിനോട് വഴക്കുണ്ടാക്കിയിട്ട് തമ്പു വന്ന് ഇവിടെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിക്കും. അവസാനം മൂക്കിന് ചോര വരും. ഇപ്പം മൂക്കൊക്കെ ഉണങ്ങിയിരിക്കുക കൊച്ചമ്മയുടെ. ഞാൻ അടി വാങ്ങിച്ച് കൂട്ടണം അവിടെ നിന്ന്. മതി, കൂട്ടിക്കയറിയല്ലേ നമുക്ക്. ഏ ഓ ഈച്ച വന്നു, ഈച്ച ഈച്ച ഈച്ച. ഭുജൻ്റെ ശത്രു വന്നിട്ടുണ്ട്, ഈച്ച. സാരമില്ലടാ, വിട്ടേക്ക്, പോട്ടെ, സാരമില്ല, കൊല്ലണ്ട, പോട്ടെ, ഒരു ഈച്ചയല്ലേ, സാരമില്ല, വിട്ടേക്കുന്നേ, ക്ഷമിച്ച് കളഞ്ഞേക്ക്. ദൈവമേ, ഇതിനകത്തെന്ത് ഇതിനകത്ത് എന്താന്നാടേ? വേണ്ട, വട്ടം വട്ടം നാരങ്ങയ്ക്കകത്തിരുന്ന ആൾ കിടന്ന് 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 നാരങ്ങയ്ക്കകത്ത് കിടന്ന്. ദൈവമേ, ഈ ഒരു പെണ്ണും പിള്ള ഇങ്ങനെ കിടക്കുവാണോ? കൂട്ടിക്കയറുന്നില്ലയോ? ഏ എടാ, ഞാൻ ഇവിടെ കെട്ടിയമ്മ അവളെ അടി ഉണ്ടാക്കോട്ടെ രണ്ടും കൂടി. എന്തൊരു പോരാ ഇവിടെ രണ്ടും കൂടി.
ഞാൻ അമ്മയോട് പറഞ്ഞതിൻ്റെ കാര്യം, നീ അവിടുത്തെ വഴക്കാളിയെന്ന്. ആ ആ പൂച്ച കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കുരയ്ക്കണം. പൂച്ച ഒരൊറ്റ അടിയായിരിക്കും കൊടുക്കുന്നത് മൂക്കിനിട്ട്. ഒരു വട്ടം മൂക്കിനിട്ട് അടി കൊടുത്ത് ചോര വന്നതാ. സുന്ദരി പെണ്ണെ, സുന്ദരി പെണ്ണെ, മോനെ സുന്ദരിയാണേ, ഇച്ചിരി പൊന്നും കൂടെ വാനേ. ഇത് ആണോടി പെണ്ണെ? കിടന്നോ അവിടെ. എന്തുവാ ഇത്ര നോക്കാനങ്ങ്? കോഴി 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 പോകുന്നില്ല. കോഴിയെ വേറൊന്നുമല്ല, ബഹളം വെക്കണ്ട. അവിടെ ഇല്ല കൊച്ചേട്ടൻ പോകുന്നുണ്ടോ? ഇവിടെ സൂപ്പർ കൊച്ചേട്ടൻ. ഓ എങ്ങോട്ടാ പോന്നേ? ഏ ഈ റൂട്ട് പിടിക്കുമെന്ന് തോന്നുന്നു. അവിടെ കിടന്നോ? ഇല്ല, കിടന്ന് കിടന്ന്. അയ്യോ, കൊച്ചമ്മാണ്ട് അവിടെ കിടപ്പുണ്ട്. ചേട്ടനവിടെ, സൂപ്പർ ചേട്ടൻ, ഡോറ ചേച്ചി ഇവിടെ. അതാര്? ഹായ് മൈന, മൈന. ചക്കരമുത്തേ, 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 ഇടി സുന്ദരി. അയ്യടാ, അയ്യോ നല്ല കാറ്റ്. അവിടെ കാറ്റത്ത് ഇല പറക്കുന്ന എന്തായാലും പിടിക്കാൻ പോകുന്ന ഇലയിൽ. ഓട്ടറാ വിട്ടേക്കടാ, സാരമില്ല. സൂപ്പറേ കേറിക്കോ. ആ അവിടെ കട. ഓ മൈനകൾ കിടന്ന് കരയുന്നു. കുറേ പേരുണ്ടല്ലോ. അപ്പു എന്ത് ചെയ്യണമെന്തോ, രാവിലെ വന്നിട്ട് പോയതാ മൂന്ന് ദിവസത്തിന് ശേഷം. ഇപ്പം കണ്ടില്ല. ഇപ്പം അങ്ങനെ വരവ് കുറവാണ്. വന്നാലായി, നമ്മളടുത്ത് വന്നാലും ആളങ്ങ് പോവും. ഭയങ്കര ഡിമാൻഡും വാശിയൊക്കെയാണ്. എന്തുവാ അബുജ നോക്കുന്നത്? സൂപ്പറേ. വേണ്ട, ഇവിടെ മെറ്റലൊക്കെ ഇട്ടേക്കുന്നു. അച്ഛന് ജോലി ചെയ്യാൻ വേണ്ടിയുള്ളതാണ്, ഇത് വാർക്കാൻ വേണ്ടിയുള്ളത്. അതിനകത്ത് കിടക്കുന്ന ഈ സാധനം അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ തരാം. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിനെ ഫ്രീ ആണേ, ഓഫറാണ്. ഫെബ്രുവരി മാസത്തിലെ ഓഫർ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ കേട്ടോ.
അപ്പോഴത്തേക്കിന് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് തരാം, വേണോ ഇതിനെ, ഈ മുതലിനെ? ചുമ്മാ പറഞ്ഞാണേ, ഞങ്ങളുടെ സ്വത്താണേ ഇത്. ടോപ്പിയോ ടാറ്റാ.